യെമനികൾക്കെതിരെ അമേരിക്കൻ സേന വ്യോമാക്രമണം നടത്തിയിട്ടും ചെങ്കടലിലും ഹൂതികളുടെ ആക്രമണം തടയാൻ സാധിക്കില്ലെന്ന് സമ്മതിച്ച് US president Joe Biden. ഹൂതികൾക്കെതിരായ അമേരിക്കയുടെ സൈനിക നീക്കം തുടരുമെന്നും biden മാധ്യമങ്ങളോട് പറഞ്ഞു. US cargo കപ്പലിന് നേരെ ഹൂതികളുടെ ആക്രമണം നടന്ന മണിക്കൂറുകൾക്കകം അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളിൽ നിന്ന് യമനിലെ Houthi കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്നിരുന്നു. അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകളെ ആക്രമിക്കാനുള്ള ഹൂതികളുടെ കരുത്ത് അമേരിക്കയുടെ ബോംബാക്രമണങ്ങൾ കൊണ്ട് ഇല്ലാതാക്കാൻ സാധിക്കുമെന്നായിരുന്നു US central command അവകാശപ്പെട്ടിരുന്നത്. യമനെതിരെയുള്ള ആക്രമണങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് റിപ്പോർട്ടർമാർ ബൈഡനോട് ചോദിച്ചു. പാലിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ ഹൂതികളെ തടയാൻ സാധിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇല്ല എന്നാണ്. ആക്രമണങ്ങൾ തുടരുമോ എന്നാണെങ്കിൽ അതെ എന്നും biden മറുപടി നൽകി. US-ന്റെ തുടർച്ചയായ ആക്രമണങ്ങൾക്കിടയിൽ കഴിഞ്ഞ വാരം രണ്ട് അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയും ഇസ്രയേലുമായി ബന്ധമുള്ള മറ്റൊരു കപ്പലിന് നേരെയും ഹൂതികളുടെ ആക്രമണമുണ്ടായി. ഒരു കപ്പലിനെ ലക്ഷ്യമിടാൻ ഉദ്ദേശിക്കുമ്പോൾ അത് US കപ്പലാണ് എന്നത് തന്നെ ധാരാളമാണ് എന്ന് Houthi വക്താവ് പറഞ്ഞു. അറബിക്കടലിനും മെഡിറ്ററേനിയൻ കടലിനുമിടയിൽ യാത്ര ചെയ്യാൻ ലോകത്തെ 15% കപ്പലുകളും ചെങ്കടലിലൂടെയും സൂയസ് കനാലിനെയുമാണ് ആശ്രയിക്കുന്നത്. ഹൂതികളുടെ ആക്രമണങ്ങൾക്ക് പിന്നാലെ ആഗോള ഷിപ്പിംഗ് ഭീമന്മാരായ മേഴ്സ്ക്, ഹപാഗ് ലോയിഡ്, MSC തുടങ്ങിയ കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള യാത്ര ഉപേക്ഷിച്ച് ദക്ഷിണാഫ്രിക്ക വഴിയുള്ള ദൈർഘ്യമേറിയ പാത തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിനിടെ ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഗാസയിലെ 36 ആശുപത്രികളിൽ 15 എണ്ണം മാത്രമേ പ്രവർത്തനക്ഷമമായിട്ടുള്ളൂ. തെക്കൻ ഗാസയിൽ 9ഉം വടക്കൻ ഗാസയിൽ 6ഉം ആശുപത്രികൾ ഭാഗികമായി പ്രവർത്തിക്കുന്നുണ്ട്. Deir al Balah, Khan Younis എന്നിവിടങ്ങളിൽ 3 ആശുപത്രികൾ, അൽ അഖ്സ, നാസർ, gaza യൂറോപ്യൻ സമീപ പ്രദേശങ്ങളിൽ പലായനം ചെയ്യാനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിപ്പിക്കുന്നത് മൂലം അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. വടക്കൻ ഗാസയിൽ ആശുപത്രികൾ പരിമിതമായ പ്രസവം, ട്രോമ, എമർജൻസി കെയർ സംവിധാനങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. അതിനിടെ പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണമെന്ന അമേരിക്കയുടെ ആവശ്യത്തെ തള്ളി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu രംഗത്ത്. ഗാസയിലെ ഇസ്രയേലിന്റെ സൈനിക ആക്രമണം കുറയ്ക്കാനും യുദ്ധാനന്തരം പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുമുള്ള US നിർദ്ദേശത്തെയാണ് netanyahu നിരസിച്ചത്. hamas ഇനെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഇസ്രയേലി ബന്ദികളെ തിരികെ കൊണ്ടുവരികയും ചെയ്യുമെന്നും വ്യാഴാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ netanyahu പറഞ്ഞു. പലസ്തീൻ സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാതയിലല്ലാതെ യഥാർത്ഥ സുരക്ഷ ലഭിക്കില്ലെന്ന് US state secretary Antony Blinken പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് netanyahuവിന്റെ പ്രതികരണം. ഗാസയിലെ വിനാശകരമായ സൈനികാക്രമണത്തിന്റെ തീവ്രത കുറയ്ക്കാൻ ഇസ്രയേലിന് ഇതാണ് ശരിയായ സമയമെന്ന് ഈ ആഴ്ച ആദ്യം വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയിരുന്നു. hamas ഇനെ നശിപ്പിക്കുകയും എല്ലാ ബന്ദികളെയും സ്വദേശത്തെത്തിക്കുന്നവരെ israel ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് netanyahu ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ഈ ലക്ഷ്യങ്ങൾ ഒരിക്കലും നടക്കില്ലെന്ന് ഇസ്രയേലി വിമർശകരുടെ വാദങ്ങളെ അദ്ദേഹം തള്ളി. ലക്ഷ്യം നേടിയെടുക്കാൻ ഒരു മാസങ്ങളോളം മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ഒരു സമ്പൂർണ്ണ വിജയത്തിൽ കുറഞ്ഞ ഒന്നിലും ഞങ്ങൾ തൃപ്തിപ്പെടില്ല എന്നും netanyahu കൂട്ടിച്ചേർത്തു. ഇസ്രയേലിനെ സംരക്ഷിക്കാനുള്ള അറബ് രാജ്യങ്ങളെ ഏകീകരിക്കാനും ഇസ്രയേലിന്റെ മുഖ്യശത്രുവായ ഇറാനെ ഒറ്റപ്പെടുത്താനുമുള്ള ഏറ്റവും നല്ല മാർഗമാണ് ദ്വിരാഷ്ട്ര പരിഹാരമെന്ന് antony blinken സ്വിറ്റ്സർലൻഡിലെ ദവോസിൽ നടന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പറഞ്ഞു. പലസ്തീൻ രാഷ്ട്രം പിറന്നാൽ മാത്രമേ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കാനാകൂ എന്ന് സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ ഫോറത്തിൽ നിലപാട് വ്യക്തമാക്കി. gaza യുദ്ധം മേഖലയെ മുഴുവൻ വലിയ അപകടങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കും. ചെങ്കടലിലെ സംഘർഷങ്ങളിലും മേഖലയുടെ സുരക്ഷയിലും സൗദി അറേബ്യയ്ക്ക് വലിയ ആശങ്കയുണ്ടെന്നും ഗാസയിൽ ഉടനടി വെടിനിർത്തൽ നടപ്പാക്കണം, എന്നാൽ ഇത്തരമൊരു സൂചന ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് കാണുന്നില്ലെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. News desk Keralakaumudi.